നമസ്കാരം. ഇന്ന് 2026 ജനുവരി 26 തിങ്കളാഴ്ച. 4PM news ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ 77-ാമത് റിപ്പബ്ലിക് ദിനം ബഹ്റൈനിലെ ഇന്ത്യൻ പ്രവാസി സമൂഹം ആവേശപൂർവ്വം ആഘോഷിച്ചു. സീഫിലെ ഇന്ത്യൻ എംബസി അങ്കണത്തിൽ നടന്ന ഔദ്യോഗിക ചടങ്ങിൽ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് ദേശീയ പതാക ഉയർത്തി. രാവിലെ നടന്ന ചടങ്ങിൽ നൂറുകണക്കിന് ഇന്ത്യൻ പ്രവാസികൾ സംബന്ധിച്ചു. പതാക ഉയർത്തിയ ശേഷം അംബാസിഡർ രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യത്തിന് നൽകിയ റിപ്പബ്ലിക് ദിന സന്ദേശത്തിലെ പ്രസക്ത ഭാഗങ്ങൾ വായിച്ചു. മഹാത്മാഗാന്ധിയുടെ പ്രതിമയിൽ പുഷ്പാർച്ചനയോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. ബഹ്റൈൻ കേരളീയ സമാജം, Kerala Social and Cultural Association, Kollam പ്രവാസി association, sims Bahrain, Kerala Catholic Association, Gurudeva Social Society, World Malayali Council തുടങ്ങിയ വിവിധ ഇന്ത്യൻ പ്രവാസി കൂട്ടായ്മകളിലും ഇന്ത്യൻ സ്കൂൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലും ദേശീയ പതാക ഉയർത്തി. ബഹ്റൈനും സൈപ്രസും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി എട്ട് സുപ്രധാന കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ബഹ്റൈൻ ഭരണാധികാരി ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെയും സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൗലീഡിസിന്റെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങ്. പ്രതിരോധം, ഉന്നത വിദ്യാഭ്യാസം, ടൂറിസം, നയതന്ത്ര പരിശീലനം, സാംസ്കാരികം, തിരച്ചിൽ, രക്ഷാപ്രവർത്തനങ്ങൾ തുടങ്ങിയ മേഖലകളിലാണ് സഹകരണം ഉറപ്പാക്കിയത്. ഉന്നത വിദ്യാഭ്യാസ ബിരുദങ്ങൾക്ക് പരസ്പര അംഗീകാരം നൽകാനും പ്രതിരോധ മേഖലയിൽ സംയുക്ത സഹകരണത്തിനും ധാരണയായി. സാങ്കേതിക വിദ്യയിലും ചരക്ക് സേവനങ്ങളിലും സഹകരണം വർദ്ധിപ്പിക്കുന്ന കരാറുകളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു. ബഹ്റിൻ ബേയിലെ യുണൈറ്റഡ് ടവറിൽ പുതുതായി ആരംഭിച്ച സൈപ്രസ് എംബസി സൈപ്രസ് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. പ്രായമായ സർക്കാർ ജീവനക്കാരുടെ ജോലി സമയം കുറയ്ക്കാനും അവധി വർദ്ധിപ്പിക്കാനുമുള്ള നിർദ്ദേശങ്ങൾ ബഹ്റൈൻ ഷൂറ കൗൺസിൽ ഐകകണ്ഠേന തള്ളി. 50 വയസ്സിന് മുകളിലുള്ളവർക്ക് സിവിൽ സർവീസ് നിയമത്തിൽ ഇളവുകൾ നൽകാൻ ലക്ഷ്യമിട്ടുള്ള ഭേദഗതികളാണ് നിരസിച്ചത്. പ്രായത്തിനനുസരിച്ച് ജോലി സമയം 1 മുതൽ 3 മണിക്കൂർ വരെ കുറയ്ക്കണമെന്നും വാർഷിക അവധി 45 ദിവസം വരെയായി വർദ്ധിപ്പിക്കണമെന്നുമായിരുന്നു ശുപാർശ. എന്നാൽ ഒരേ ജോലി ചെയ്യുന്നവർക്കിടയിൽ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ ആനുകൂല്യങ്ങളിൽ വ്യത്യാസം വരുത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഷൂറ കൗൺസിൽ വിലയിരുത്തി. ജോലി സമയം കുറയുന്നത് പൊതുസേവനങ്ങളെ ബാധിക്കുമെന്നും അത് പരിഹരിക്കാൻ കൂടുതൽ നിയമനങ്ങളോ ഓവർ ടൈം പേയ്മെന്റോ വേണ്ടിവരുമെന്നും കൗൺസിൽ ചൂണ്ടിക്കാട്ടി. ഇത് രാജ്യത്തിന്റെ ബജറ്റിൽ വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുമെന്നും ഷൂറ കൗൺസിൽ വ്യക്തമാക്കി. ബഹ്റിനിലെ എക്സ്റ്റേണൽ ഓഡിറ്റർമാരുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും പ്രൊഫഷണൽ നിലവാരം ഉറപ്പാക്കുന്നതിനുമുള്ള നിയമ ഭേദഗതികൾ ഷൂറ കൗൺസിൽ ഐകകണ്ഠേന അംഗീകരിച്ചു. നിലവിലുള്ള ഡിസിപ്ലിനറി ബോർഡിനു പകരം ജഡ്ജി അധ്യക്ഷനായ ഓഡിറ്റേഴ്സ് അക്കൗണ്ടബിലിറ്റി കൗൺസിൽ നിലവിൽ വരും. ഓഡിറ്റർമാർക്ക് അംഗീകൃത പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റും 5 വർഷത്തെ പ്രായോഗിക പരിചയവും നിർബന്ധമാക്കി. പ്രാദേശിക ഓഡിറ്റർമാർക്ക് മുൻഗണന നൽകുന്നതിനായി വിദേശ ഓഡിറ്റർമാരുടെ നിയമനത്തിൽ കർശന നിബന്ധനകൾ ഏർപ്പെടുത്തി. പുതിയ ഭേദഗതി പ്രകാരം ഓഡിറ്റർമാരുടെ പ്രധാന ചുമതലകളിൽ കൂടുതൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. സാമ്പത്തിക റിപ്പോർട്ടുകളുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനും അന്താരാഷ്ട്ര മാനദണ്ഡങ്ങളുമായി നിയമത്തെ പൊരുത്തപ്പെടുത്താനും ഈ പരിഷ്കാരങ്ങൾ സഹായിക്കുമെന്ന് സാമ്പത്തിക സമിതി വിലയിരുത്തി. പാർലമെന്റ് നേരത്തെ അംഗീകരിച്ച ഈ നിയമനിർമ്മാണം അന്തിമാനുമതിക്കായി ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയ്ക്ക് സമർപ്പിച്ചു. ബഹ്റൈനിൽ തൊഴിൽ താമസ നിയമങ്ങൾ ലംഘിച്ചവരെ കണ്ടെത്താനായി ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി നടത്തിയ വ്യാപക പരിശോധനയിൽ 14 പേർ പിടിയിലായി. ജനുവരി 18 മുതൽ 24 വരെയുള്ള കാലയളവിൽ രാജ്യത്തുടനീളം 1171 പരിശോധനകളാണ് അധികൃതർ നടത്തിയത്. ഈ കാലയളവിൽ നിയമലംഘനം കണ്ടെത്തിയ 88 പ്രവാസികളെ നാടുകടത്തി. വിവിധ ഗവർണറേറ്റുകളിലായി നടന്ന 1135 സ്ഥാപന പരിശോധനകൾക്ക് പുറമെ ആഭ്യന്തര മന്ത്രാലയം ഉൾപ്പെടെയുള്ള വിവിധ സർക്കാർ ഏജൻസികളുമായി സഹകരിച്ച് 36 സംയുക്ത പരിശോധനകളും പൂർത്തിയാക്കി. വടക്കൻ ഗവർണറേറ്റിൽ റോഡരികിൽ പരസ്പരം ഏറ്റുമുട്ടിയ ഏഷ്യൻ വംശജരായ ഡെലിവറി ഡ്രൈവർമാരെ അധികൃതർ അറസ്റ്റ് ചെയ്തു. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച സംഘർഷത്തിന്റെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ആഭ്യന്തര മന്ത്രാലയമാണ് നടപടി സ്വീകരിച്ചത്. വ്യത്യസ്ത കമ്പനികളിലെ ജീവനക്കാരായ ഡ്രൈവർമാർ തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് പരസ്യമായ കയ്യാങ്കളിയിൽ കലാശിച്ചത്. സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇതിൽ ഉൾപ്പെട്ട എല്ലാവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റിലായവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും ഇവരെ ഉടൻ പബ്ലിക് പ്രോസിക്യൂഷന് കൈമാറുമെന്നും മന്ത്രാലയം അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ കുടുംബ സൗഹൃദ വേദിയുടെ 29-ാം വാർഷികാഘോഷവും ക്രിസ്മസ് പുതുവത്സര പരിപാടികളും വിപുലമായി നടന്നു. New Indian School principal Doctor Kalloth Gopinatha Menon ഉദ്ഘാടനം ചെയ്തു. ആക്ടിംഗ് പ്രസിഡന്റ് നൌഷാദ് മഞ്ഞപ്പാറ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ബോബി പുളിമൂട്ടിൽ സ്വാഗതവും റവറന്റ് അനീഷ് സാമുവൽ ജോൺ സന്ദേശവും നൽകി. രക്ഷാധികാരി അജിത് കണ്ണൂർ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സുധീർ തിരുനിലത്ത്, ബിജു ജോർജ്, കൃഷ്ണകുമാർ, ഇബ്രാഹിം VP, doctor Bindu Nair, Manoj Mayyannur എന്നിവർ ആശംസകൾ നേർന്നു. കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നാട്ടിലേക്ക് മടങ്ങാൻ ബുദ്ധിമുട്ടിയ പ്രായമായ മാതാവിന് UPSC ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ വിമാന ടിക്കറ്റ് നൽകി. കലാപരിപാടികൾ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. മനോജ് പിലിക്കോട് നന്ദി പറഞ്ഞു. അൽമന്നായി കമ്മ്യൂണിറ്റീസ് അവയർനെസ് സെന്റർ മലയാള വിഭാഗം സംഘടിപ്പിച്ച പ്രവർത്തക സംഗമം ശ്രദ്ധേയമായി. ഗുദൈബിയ അൽമന്നായി ഹാളിൽ നടന്ന പരിപാടി സെന്റർ ശാസ്ത്രീയ വിദ്യാഭ്യാസ വിഭാഗം മേധാവി ഡോക്ടർ സദുല്ല അൽ മുഹമ്മദി ഉദ്ഘാടനം ചെയ്തു. സെന്റർ പ്രസിഡന്റ് TP Abdul Azeez അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന പ്രസിഡന്റ് PN Abdul Latheef Madani മുഖ്യപ്രഭാഷണം നടത്തി. ബഹ്റിനിൽ നിന്നുള്ള സഹായ സഹകരണങ്ങൾ ശ്ലാഘനീയമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. CT Yahya ആമുഖ പ്രഭാഷണം നടത്തി. മുഹമ്മദ് ഷെരീഫ് ഏലങ്കോട് welcome, Ashraf Abubakar, Swalih അൽ ഹിക്കമി എന്നിവർ ആശംസകൾ നേർന്നു. ഓർഗനൈസിംഗ് സെക്രട്ടറി ബിനു ഇസ്മായിൽ സ്വാഗതവും ജനറൽ സെക്രട്ടറി MM റിസാലുദ്ദീൻ നന്ദിയും പറഞ്ഞു.
ലോക കേരള സഭ പ്രവാസികളെ വഞ്ചിക്കാനുള്ള രാഷ്ട്രീയ തട്ടിപ്പാണെന്നും കോടികൾ പൊടിക്കുന്ന ഈ മാമാങ്കം ബഹിഷ്കരിക്കുമെന്നും KMCC ബഹ്റിനും IYCC ബഹ്റിനും വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. പൊതുപണം ധൂർത്തടിച്ച് നടത്തുന്ന ഈ പരിപാടി കൊണ്ട് പ്രവാസികൾക്ക് യാതൊരു ഗുണവും ലഭിക്കുന്നില്ലെന്ന് KMCC president Habib Rahman, general secretary Shamsuddin Vellikulangara എന്നിവർ പറഞ്ഞു. വിമാനയാത്രാക്കൂലി വർധന, പുനരധിവാസം തുടങ്ങിയ അടിസ്ഥാന വിഷയങ്ങളിൽ സർക്കാർ പരാജയമാണെന്നും മുൻ പ്രഖ്യാപനങ്ങൾ കടലാസിലൊതുങ്ങിയെന്നും അവർ കുറ്റപ്പെടുത്തി. ഡിജിറ്റൽ യുഗത്തിൽ പ്ലാറ്റ്ഫോമുകൾ ലഭ്യമായിരിക്കെ ഖജനാവ് മുടിച്ച് ഇത്തരം പരിപാടികൾ നടത്തുന്നത് ധൂർത്താണെന്ന് IYCC ചൂണ്ടിക്കാട്ടി. സാധാരണക്കാരായ പ്രവാസികളെയും ലേബർ ക്യാമ്പുകളിൽ ഉള്ളവരെയും കേൾക്കാൻ ഓൺലൈൻ സംവിധാനങ്ങൾ മതിയെന്ന് IYCC ദേശീയ പ്രസിഡന്റ് റിച്ചി കളത്തൂരേത്ത്, ജനറൽ സെക്രട്ടറി സലീം അബു ത്വാലിബ് എന്നിവർ അറിയിച്ചു. പ്രവാസികളുടെ പേരിൽ നടത്തുന്ന ഈ രാഷ്ട്രീയ പ്രഹസനത്തിന് കൂട്ടുനിൽക്കുന്നില്ലെന്നും ഇരു സംഘടനകളും വാർത്താക്കുറിപ്പിലൂടെയാണ് അറിയിച്ചത്. പ്രയാണങ്ങൾ എന്ന പ്രമേയത്തിൽ അണിയിച്ചൊരുക്കിയ 15-ാമത് ബഹ്റൈൻ നാഷണൽ പ്രവാസി സാഹിത്യോത്സവിന് അദാരി പാർക്കിൽ പ്രൗഢോജ്വല സമാപനം. വാശിയേറിയ മത്സരങ്ങൾക്കൊടുവിൽ 342 പോയിന്റുകൾ നേടി റിഫ സോൺ കിരീടം ചൂടി. 260 പോയിന്റ് നേടി മനാമ സോൺ രണ്ടാം സ്ഥാനവും 238 പോയിന്റ് നേടി മുഹറക് സോൺ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. റിഫ സോണിലെ അർഫാൻ അബ്ദുൾ സലീം കലാപ്രതിഭയായും സ്വാലിഹ ഉസ്മാൻ സർഗപ്രതിഭയായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം പ്രമുഖ എഴുത്തുകാരൻ സജി മാർക്കോസ് ഉദ്ഘാടനം ചെയ്തു. ICF national president Abubakar Latheefi അധ്യക്ഷത വഹിച്ചു. ഷെയ്ഖ് ഹസൻ മദനി, മമ്മൂട്ടി മുസ്ലിയാർ, മൻസൂർ അസനി, ബിജു ജോർജ് തുടങ്ങിയ പ്രമുഖർ സംസാരിച്ചു. സാഹിത്യോത്സവ് നഗരിയിൽ സജ്ജീകരിച്ച SIR help desk സന്ദർശകർക്ക് ഉപകാരപ്പെട്ടു. അസ്ഹർ തങ്ങൾ, CH Ashraf തുടങ്ങിയവർ പങ്കെടുത്തു. സംഘാടക സമിതി കൺവീനർ സമദ് കാക്കടവ് സ്വാഗതവും മിഥിലാജ് നന്ദിയും പറഞ്ഞു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.